നമ്മൾ ഈ നവകേരള യാത്ര ഇതൊരു രാഷ്ട്രീയ പാർട്ടിയുടെയും നവകേരള സദസ്സല്ല, സർക്കാരിന്റെ നവകേരള സദസ്സാണ്. എന്തിനാണ് ഇത് നടത്തുന്നത്? ജനങ്ങൾക്ക് വേണ്ടിയിട്ടാണ്. ഇതിലേക്ക് എത്തുന്നതിന് മുൻപ് കുറച്ചേറെ പ്രവർത്തനങ്ങൾ നടന്നിരുന്നു. എന്താണെന്ന് അറിയാമോ? ഈ രണ്ടര വർഷക്കാലം ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി ഞങ്ങൾ എല്ലാ മന്ത്രിമാർക്കും നിർദ്ദേശം നൽകി, നിങ്ങളുടെ ഓരോരുത്തരുടെയും വകുപ്പുകളിൽ എത്ര ഫയലുകൾ തീർപ്പാകാതെ കിടപ്പുണ്ട്, ആ ഫയലുകളുടെ ഒരു കണക്കുണ്ട്. ഡയറക്ടറേറ്റിൽ എത്ര ഉണ്ട്, ജില്ലാ ഓഫീസിൽ എത്ര ഉണ്ട്, മറ്റു ഓഫീസുകളിൽ എത്രയുണ്ട്, സെക്രട്ടേറിയറ്റിൽ എത്രയുണ്ട്, ഈ ഫയലുകളുടെ കണക്കെടുക്കണം. ഞങ്ങൾ എല്ലാവരും നിർദ്ദേശം കൊടുത്തു. ഓരോ വകുപ്പിലും എത്ര വീതമുണ്ട്, ഓരോ അതിലും ഉപവിഭാഗങ്ങളിൽ എത്രയുണ്ട് കണക്കെടുത്ത് ഒരു മിഷൻ അടിസ്ഥാനത്തിൽ ഫയൽ തീർപ്പാക്കൽ യജ്ഞം നടത്തി. നല്ല രീതിയിൽ ഫയലുകളിൽ തീർപ്പുണ്ടായി. അതിപ്പോഴും തുടരുന്നുണ്ട്. അതിന്റെ ഒരു മോണിറ്ററിംഗ്, ഒരു നിരീക്ഷണം നടത്തുന്നു. അതിനുശേഷം ഓരോ താലൂക്കിലും പോയി ജില്ലയുടെ ചുമതലയുള്ള മന്ത്രിമാർ, ഇവിടെ കൊല്ലത്താണെങ്കിൽ ബഹുമാന്യനായിട്ടുള്ള ധനകാര്യ വകുപ്പ് മന്ത്രി ശ്രീ കെ എൻ ബാലഗോപാലും ബഹുമാന്യയായ ക്ഷീരവികസന മൃഗസംരക്ഷണ വകുപ്പ് മന്ത്രി ശ്രീമതി ജെ ചിഞ്ചുറാണിയുടെയും ഒക്കെ നേതൃത്വത്തിൽ ഇവിടെ താലൂക്ക് തലത്തിൽ എല്ലാ താലൂക്കിലും, എം എൽ എയുടെ ഇവിടെ കുന്നത്തൂരിലെ താലൂക്കുകളിലും ഒക്കെ തന്നെ താലൂക്ക് അദാലത്ത് നടന്നു. എന്ത് ചെയ്തു? നമ്മൾ ആളുകളോട് പറഞ്ഞു, നമ്മൾ പരാതികൾ സ്വീകരിക്കും. ചിലപ്പോൾ വീടിന് നമ്പർ ഇല്ലാത്തതായിരിക്കും, വെള്ളം കിട്ടാത്തതായിരിക്കും, ലൈഫിലൂടെ വീട് കിട്ടാനുള്ളതായിരിക്കും. ഇതൊക്കെ ഈ പരാതികൾ, എന്ത് പരാതി ഉണ്ടെങ്കിലും അത് നൽകിക്കൊണ്ട് അതിനെ തീർപ്പാക്കുക എന്നുള്ളത്. അവിടെ തന്നെ തീർപ്പാക്കാൻ കഴിയുന്നത് തീർപ്പാക്കി. ജില്ലാ കളക്ടറും മറ്റു ഉദ്യോഗസ്ഥരും എല്ലാവരും ഇരുന്നുകൊണ്ട് തീർപ്പാക്കി. ഇനി എല്ലാം അതിനെ പറ്റില്ലല്ലോ. ദിവസങ്ങൾ ഇപ്പൊ മന്ത്രിമാർ തന്നെ ഫയൽ എഴുതി ഇത്ര ദിവസങ്ങൾക്കകം തീർപ്പാക്കണം, തീർപ്പാക്കിയിരിക്കണം. അത് വീണ്ടും മന്ത്രിമാർ ജില്ലയിൽ ജില്ലാ കളക്ടറും ഉദ്യോഗസ്ഥരും എല്ലാം ഇത് തീർപ്പായിട്ടുണ്ടോ എന്ന് നോക്കി. അതിനുശേഷം ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിയുടെ നേതൃത്വത്തിൽ മേഖലാ അടിസ്ഥാനത്തിൽ അവലോകനങ്ങൾ നടത്തും. തിരുവനന്തപുരത്താണ് കൊല്ലത്തേതും തിരുവനന്തപുരത്തേതും പത്തനംതിട്ടയിലും ഒക്കെ നടന്നത്. എല്ലാ മന്ത്രിമാരും ഒന്നിച്ചിരുന്ന് മുഖ്യമന്ത്രി, ജില്ലാ കളക്ടർമാർ, മൂന്ന് ജില്ലയുടെയും കളക്ടർമാർ, എല്ലാ ഉദ്യോഗസ്ഥരും വന്നിരുന്ന് പ്രശ്നങ്ങൾ പഠിച്ച് അത് ഓരോ കാര്യവും അവലോകനം ചെയ്യും. ആ മേഖലാ സമ്മേളനങ്ങൾക്ക് ശേഷം നവകേരള സദസ്സിലേക്ക് എത്തപ്പെടുമ്പോൾ അങ്ങ് കാസർഗോഡ് മുതൽ ഇങ്ങ് കൊല്ലം വരെ ഇന്ന് രാവിലെയും ഉണ്ടായിരുന്നു പ്രഭാത സദസ്സ്, നവകേരള സദസ്സിന് മുന്നോടിയായിട്ടുള്ള പ്രഭാത സദസ്സ്. ആ പ്രഭാത സദസ്സിൽ എല്ലാവരും, ഇന്ന് കശുവണ്ടി തൊഴിലാളി മേഖലയിൽ നിന്ന് ഒരു സുഹൃത്ത്, ഒരു സഹോദരി പങ്കെടുത്തിരുന്നു. ഈ കശുവണ്ടി തൊഴിലാളി മേഖലയിൽ നേരിടുന്ന കാര്യങ്ങളെക്കുറിച്ച്, നേരിടുന്ന പ്രശ്നങ്ങളെക്കുറിച്ച് ഒക്കെ തന്നെ അവിടെ സംസാരിക്കുകയുണ്ടായി. ഒട്ടനേകം പേർ കാസർഗോഡ് മുതൽ കൊല്ലം വരെ പ്രഭാത യോഗങ്ങളിൽ പങ്കെടുത്തു. ആ പ്രഭാത യോഗത്തെ അധിക്ഷേപിക്കുന്നതിന് വേണ്ടി ഇവിടുത്തെ പ്രതിപക്ഷവും മാധ്യമങ്ങളും ഒക്കെ ശ്രമിച്ചു. പൗരപ്രമുഖരാണ് ഇവിടെ പങ്കെടുക്കുന്നത്. ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയെ സർക്കാരിനെ സംബന്ധിച്ചിടത്തോളം ആ എല്ലാവരും പൗരപ്രമുഖരാണ്.
എല്ലാ മേഖലകളിലുമുള്ളവർ പൗരപ്രമുഖരാണ്. അവരെയാണ് നമ്മൾ ഈ യോഗത്തിലേക്ക്, അല്ലെങ്കിൽ അവരാണ് ഈ യോഗത്തിൽ പങ്കെടുക്കുന്നത്. ഞാൻ രണ്ടു മൂന്ന് ഉദാഹരണങ്ങൾ പറയാം. ഒന്ന്, നമ്മുടെ കൽപ്പറ്റയിൽ സരസ്വതി എന്ന ഒരു യുവതി പങ്കെടുത്തു. സരസ്വതി വയനാട് ജില്ലയിൽ കൽപ്പറ്റയിൽ സരസ്വതി സിക്കിൾ സെൽ അനീമിയ രോഗം, അതായത് അരിവാൾ രോഗം, അരിവാൾ രോഗമുള്ള അവരുടെ പ്രതിനിധിയാണ്. ആവശ്യം മുഖ്യമന്ത്രിയോട്, ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിയോടും ഞങ്ങളെല്ലാം കൂടെ മീറ്റിംഗിൽ പറയുന്നതിന് വേണ്ടി വന്നു. സരസ്വതി ആ യോഗത്തിൽ പങ്കെടുത്തു. ആശുപത്രിയിൽ നിന്നാണ് വന്നത്. മറ്റൊരു യോഗം കോഴിക്കോട് നടക്കുമ്പോൾ ഇന്ന് അവിടെ വിദ്യാർത്ഥികളുമായി ഭരണഘടനാ പദവി, ഉന്നതമായിട്ടുള്ള ഭരണഘടനാ പദവിയിൽ ഉള്ള ഗവർണർ ചാൻസലർ അവിടെ ഏറ്റുമുട്ടുന്നുണ്ടല്ലോ. അവിടെ നിന്ന് ഒരു ഒരു ചെറുപ്പക്കാരൻ പങ്കെടുത്തിരുന്നു. ആ ചെറുപ്പക്കാരൻ പറഞ്ഞൊരു കാര്യം, പല ജനസമ്പർക്ക പരിപാടികളിലും മുൻപ് പങ്കെടുത്തൊരു അപേക്ഷ കൊടുത്തിരുന്നു, ഒരു സൗകര്യം, ഒരു പാർപ്പിട സൗകര്യം വേണമെന്നുള്ളത്. പക്ഷെ അദ്ദേഹത്തിന് അത് ലഭിച്ചില്ല. എന്നാൽ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി ശ്രീ പിണറായി വിജയന്റെ മെയിലിലേക്ക് അദ്ദേഹം ഒരു കത്തയച്ചു, ഒരു എഴുത്തയച്ചു. നാൽപ്പത്തിയെട്ട് മണിക്കൂറിനുള്ളിൽ അദ്ദേഹത്തിന് സർവകലാശാലയുടെ ക്യാമ്പസിൽ അദ്ദേഹത്തിന് ഒരു ക്വാർട്ടേഴ്സ് ലഭിച്ചു എന്നുള്ളതിന്റെ സന്തോഷം അറിയിക്കുന്നതിന് മലപ്പുറത്ത് തിരു തിരൂരിൽ അദ്ദേഹം പങ്കെടുത്തിരുന്നു. ഒട്ടനേകം ആളുകൾ, സങ്കീർത്തന എന്ന കുട്ടി കണ്ണൂർ ജില്ലയിലെ പ്രഭാത യോഗത്തിൽ പങ്കെടുത്തിരുന്നു. സങ്കീർത്തന ആരാണെന്നറിയാമോ? സങ്കീർത്തന സ്വപ്നങ്ങൾ, ആകാശത്തോളം സ്വപ്നം കണ്ട ഒരു പെൺകുട്ടിയാണ്. എന്തായിരുന്നു സങ്കീർത്തനയുടെ സ്വപ്നം? സങ്കീർത്തനയുടെ സ്വപ്നം ഒരു കൊമേഴ്സ്യൽ പൈലറ്റ് ആകണം എന്നുള്ളതായിരുന്നു. ഒരു പൈലറ്റ് ആകണം, വിമാനം പറത്തണം എന്നുള്ളതായിരുന്നു. ഇപ്പൊ കൊമേഴ്സ്യൽ പൈലറ്റ് ആകണം എന്നുള്ളതായിരുന്നു. പക്ഷെ സങ്കീർത്തനയുടെ ജീവിത സാഹചര്യങ്ങൾ അത് സങ്കീർത്തനയെ അനുവദിക്കുന്നതായിരുന്നില്ല. സങ്കീർത്തന പട്ടികജാതി വിഭാഗത്തിൽപ്പെട്ട ഒരു കുടുംബത്തിൽ, സാമ്പത്തികമായി പ്രതിസന്ധികൾ നേരിടുന്ന ഒരു കുടുംബത്തിൽ ജനിച്ച ഒരു മകളായിരുന്നു. അവൾ ആ സ്വപ്നങ്ങൾ നെഞ്ചിലടക്കി ജീവിക്കുമ്പോഴാണ് സംസ്ഥാന സർക്കാരിന്റെ വിങ്സ് എന്ന പദ്ധതിയിലൂടെ ലക്ഷക്കണക്കിന് രൂപയാണ് ഇതിന് വേണ്ടത്, ഈ പഠനത്തിനും ആ ലൈസൻസ് ലഭ്യമാകുന്നതിനും വേണ്ടത്. വിങ്സിലൂടെ അത് സങ്കീർത്തനയ്ക്ക് ലഭ്യമായി. ഇന്നവൾ ആകാശത്തൂടെ അവളുടെ സ്വപ്നങ്ങൾക്ക് മീതെ പറക്കുകയാണ്. ആ സങ്കീർത്തന അവിടെ കണ്ണൂരിൽ നമ്മുടെ പ്രഭാത യോഗത്തിൽ പങ്കെടുത്തത്. ഒട്ടനേകമാണ് ജീവിതത്തിന്റെ നാനാതുറകളിലുമുള്ളവർ. ഇന്നൊരു സ്കൂൾ വിദ്യാർത്ഥി, ഒരു മോൻ ബഹുമാനപ്പെട്ട സി എമ്മിനോട് പറഞ്ഞു, ഞങ്ങളുടെ സ്കൂളിൽ നല്ല കെട്ടിടങ്ങളായിരുന്നു, പക്ഷെ ആ കെട്ടിടങ്ങളുടെ ടെറസിൽ ഞാനൊരു നിർദ്ദേശം മുന്നോട്ട് വെക്കുകയാണ്. അവിടെ കൃഷി ചെയ്താൽ ആ കൃഷിയിൽ നിന്നുള്ള കാർഷിക ഉൽപ്പന്നങ്ങൾ, അതായത് ഗ്രോ ബാഗിലൊക്കെ സാധനങ്ങൾ വെച്ച് പച്ചക്കറിയൊക്കെ വളർത്തിയാൽ വിഷരഹിതമായ പച്ചക്കറിയും ഉപയോഗിക്കാം, അത് സ്കൂളിൽ വേണമെങ്കിൽ ഉപയോഗിക്കാം എന്നൊരു നിർദ്ദേശം മുന്നോട്ട് വെച്ചു. എത്ര മനോഹരമായ നിർദ്ദേശമാണ്! ഒരു കുഞ്ഞു മനസ്സിൽ ഉദിച്ച ഒരു ആശയമാണ്. അപ്പൊ ഇതൊരു ഈ ഒരു ആശയവിനിമയം നവകേരള സദസ്സിന്റെ ഭാഗമായിട്ട് ഉണ്ടാകുന്നു. അതുകൂടാതെ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി നേരിട്ട് വന്നു. അല്പസമയത്തിന് അദ്ദേഹം അവിടെ എത്തിച്ചേരാനായിട്ട് പോവുകയാണ് സഹമന്ത്രിമാർക്കൊപ്പം. അദ്ദേഹം നേരിട്ട് സംസാരിക്കുകയാണ്. അഞ്ചു വർഷത്തിലൊരിക്കൽ വന്ന് വോട്ട് ചോദിച്ചു പോകുന്നതല്ല ജനാധിപത്യം.
ജനാധിപത്യത്തിൽ ജനങ്ങളാണ് പരമാധിക പരമാധികാരികൾ. ജനങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ച്, അവരുടെ ആവശ്യങ്ങളനുസരിച്ച് അങ്ങ് കാസർഗോഡ് വരെ മുതൽ കൊല്ലം ജില്ല വരെ യാത്ര ചെയ്യുമ്പോൾ ഓരോ ജില്ലയിലും ഓരോ പ്രദേശത്തും ഓരോ മണ്ഡലങ്ങളിലും വ്യത്യസ്തമായിട്ടുള്ള കാര്യങ്ങൾ, വ്യത്യസ്തമായിട്ടുള്ള ആവശ്യങ്ങൾ, പല മേഖലകളിലും പല പല കാര്യങ്ങൾ പുതുതായി നമ്മുടെ മുന്നിലേക്ക് വരികയാണ്. അപ്പൊ ഇനി ഈ സർക്കാരിന്റെ മുന്നിലുള്ള രണ്ടര വർഷക്കാലം, നമ്മുടെ ഏഴര വർഷക്കാലം, കഴിഞ്ഞ സർക്കാരിന്റെ തുടർച്ചയായിട്ടാണല്ലോ ഈ സർക്കാർ ഉള്ളത്. അപ്പൊ ഇനിയുള്ള രണ്ടര വർഷക്കാലം നമ്മുടെ പ്രവർത്തനങ്ങളിൽ എന്തൊക്കെ കാര്യങ്ങൾ ഉൾപ്പെടുത്തണമെന്നത് സംബന്ധിച്ചിട്ടുള്ള ഏറ്റവും ക്രിയാത്മകമായിട്ടുള്ള ആശയവിനിമയവും അഭിപ്രായ സ്വരൂപീകരണവുമാണ് നവകേരള സദസ്സിന്റെ ഭാഗമായി നടത്തപ്പെടുന്നത്. ഈ നവകേരള സദസ്സിനെ അധിക്ഷേപിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ശ്രമങ്ങൾ നടന്നു. ബസ്സിനെതിരെയായിരുന്നു, അതിവിടെ പറഞ്ഞു, ബസ്സിനെതിരെ, ബസ് അങ്ങനെയാണ് ഇങ്ങനെയാണ് എന്നൊക്കെയുള്ള ആക്ഷേപങ്ങൾ വന്നു. ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി മാധ്യമപ്രവർത്തകരോട് മഞ്ചേശ്വരത്ത് നിന്ന് പറഞ്ഞു, നിങ്ങൾ ആ ബസ് ഒന്ന് കയറി കാണണം, ഇപ്പൊ നിങ്ങൾക്ക് കാണാം, അല്പസമയത്തിനകം ആ ബസ് ഇവിടെ വരും, നിങ്ങൾ അതിലൊന്ന് കയറി കാണണം എന്ന് പറഞ്ഞു. അതിനുശേഷം ഒരു മാധ്യമവും അത് സംബന്ധിച്ചിട്ടുള്ള ആക്ഷേപം ആ രീതിയിൽ ഉന്നയിച്ചില്ല. സ്വിമ്മിംഗ് പൂളുണ്ട്, ക്യാബിനുണ്ട്, കിച്ചണുണ്ട്, അങ്ങനെ എന്തെല്ലാം ആക്ഷേപങ്ങളാണ് അതിനെ സംബന്ധിച്ചുണ്ടായത്. ഈ നവകേരള സദസ്സിനെ തടസ്സപ്പെടുത്തുന്നതിന് വേണ്ടിയിട്ടുള്ള ശ്രമം ഉണ്ടായില്ലേ? പലയിടത്തും.